ഞങ്ങൾ ഇതിന്റെ പുറകിലാണ് എപ്പോഴും വിളിച്ചിരിക്കുന്നത്. സാറ്റിന് ഭയങ്കര ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര സന്തോഷമായ ഒരു ദിവസമാണ് ഗൈസ് ഇന്ന്. ഗൈസ്, കുഞ്ഞപ്പൻ ആദ്യമായിട്ടാണ് ഇത്രയും പൊടി കുഞ്ഞിനെ നേരിട്ട് കാണുന്നത്. എന്താ കയ്യിലെടുത്തപ്പോ കള്ളന്റെ കരച്ചിൽ നിന്നു ഗൈസ്. ഉറങ്ങണ്. അടുത്തത് കുഞ്ഞപ്പനാണ്. കുഞ്ഞപ്പന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചല്ല എനിക്ക്. ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഒന്നാന്തരം മഴ പെയ്യുവാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴയാണ്. എന്താ പറയാ, കൊതി തോന്നുന്ന മഴയാണ്. പക്ഷേ കൊതി കൂടി അങ്ങോട്ട് ചെന്ന് നനഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് പിന്നെ തലവെക്കാൻ പറ്റില്ല, പനി പിടിച്ച് കിടപ്പായി പോകും. അതുകൊണ്ട് ഞാൻ മഴ നനയുന്നില്ല. നല്ല രസമുണ്ട് മഴ കാണാൻ. കുഞ്ഞപ്പൻ അവിടെ ഓലം കീറി ഇരിപ്പുണ്ട്. ആ അതെ വന്ന്, ദേ വന്ന്. അമ്മ പാട്ട് പാടാം. ഏ കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാട് ചുറ്റണ പൂമ്പാറ്റേ. എന്താന്ന് സ്വാമി അയ്യപ്പോയാ ഇപ്പഴാ ഇടമ്മ സ്വാമി അയിലസായ, അയിലസായല്ല, സ്വാമി അയ്യപ്പോയാണ്. ഇവിടെ മഴയത്ത് പാടേണ്ട പാട്ട് ഇതല്ല, മഴയത്ത് പാടുന്ന പാട്ട് പാടിക്കേ. അറിയാമോ? അറിയാമല്ലേ? അമ്മക്കും അറിയാമല്ല.
മായാവോ മായാകാശം.
ഇത് നീ ഇപ്പൊ ഉണ്ടാക്കി പാടണല്ലേ? ഈടെ കള്ള. മഴ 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 മാനത്തുന്നൊരു മധുമഴ മലർമഴ മധുരമഴ. ഏയ് 90s കിഡ്സിന്റെ പാട്ടാണ് ഗൈസ്. ഗായ്സ്, അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഒന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. വീട്ടിൽ ഇരുന്ന് ബോറടിക്കുകയാണ്. ഈ മഴ കാരണം പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ വ്ളോഗിലും ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഒന്നും എപ്പോഴും ഒന്നും പുറത്തോട്ട് പോകാനേ പറ്റുന്നില്ല. അച്ഛനോട് സോപ്പിട്ട് നോക്കിയാലോ കുഞ്ഞുപ്പാ, കൊണ്ടുപോകാന്ന് ചോദിച്ചാലോ എവിടെയെങ്കിലും?
ഓക്കെ, നമുക്ക് പോവാം.
അച്ഛൻ എന്ത് പറയും? അച്ഛനോട് ആര് ചോദിക്കും? ഞാൻ ചോദിച്ചാ എന്നെ വഴക്കിടും. നീ ചോദിക്കോ? നീ എന്ത് ചോദിക്കും അച്ഛനോട്?
അച്ഛനെ നമുക്ക് പാർക്കിൽ പോയാലോ ചേട്ടാ?
പാർക്കിൽ പോവാനാ? ഈ മഴയത്ത് പാർക്കിൽ പോവാൻ പറ്റൂല പിന്നെ. നീ അങ്ങനെ ചോദിച്ചാ അച്ഛൻ പിന്നെയും കൊണ്ടുപോകില്ല. വേറെ വല്ല സ്ഥലത്തും ചോദിക്കും, നമുക്ക് ചായ കുടിക്കാൻ പോവാ കൊണ്ടുപോവാൻ ചോദിക്കും. അപ്പൊ അച്ഛൻ പറയും പാലുണ്ടല്ലോ ചായ വെക്കാൻ, അത് വേണ്ട, വേറെ എവിടെ എന്തെങ്കിലും പറ.
നമുക്ക് ലുലുമാളിൽ പോവാം.
ലുലുമള്ള പൊക്കോളോ. അവൻ വലിയ വലിയ ഇതൊക്കെയാണ് പറയണേടാ. അങ്ങനെയൊക്കെ പറഞ്ഞ അച്ഛൻ കൊണ്ടുപോകാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അതും കൂടി പോകും. ചെറിയ നമ്മുടെ തൊട്ടടുത്ത് പോയിട്ട് വന്ന പോലെ എന്തെങ്കിലും പറ.
ഏത്?
തൊട്ടടുത്ത് വല്ല സ്ഥലപ്പേരും പറ.
മേഘനാഥ്.
അതാണ് പ്രശ്നം. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് പോയി ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമൊന്നുമില്ല. മഴ നോക്കിക്കേ, കാണാവാ നിങ്ങക്ക് മഴ കാണാവാ? അങ്ങനെ ഞാനും കുഞ്ഞപ്പനും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തോട്ടൊക്കെ പോണല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു വാർത്ത, സന്തോഷ വാർത്ത നമ്മളെ തേടി വരുന്നത്. അത് പറഞ്ഞാൽ പിന്നെ അച്ഛൻ ഓ പറയൂല, നമ്മളെല്ലാരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എവിടെ പോയാലും ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങും. അച്ഛൻ തുണിക്കട കണ്ട നിർത്തണേ, വിട്ടുകളല്ലേ.
അപ്പൊ എന്താ പറയാ, ഭയങ്കര ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര സന്തോഷമായ ഒരു ദിവസമാണ് ഗൈസ് ഇന്ന്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂട്ടുകാരി അവൾക്കൊരു വാവ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ അവളുടെ കല്യാണത്തിന്റെ വീഡിയോ, അവളുടെ വളകാപ്പിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾക്ക് വാവ ഉണ്ടായിരിക്കുകയാണ്. പെട്ടെന്ന് അവള് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അവരിപ്പോ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട്ടിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ സൂര്യക്ക് ഞാൻ ഇതുപോലെ തന്നെ കാറിലിരുന്ന് കുഞ്ഞപ്പനോട് അവൾക്ക് ആണുവാവ ആയിരിക്കുമോ പെണ്ണുവാവ ആയിരിക്കുമോ കുഞ്ഞപ്പ നിനക്ക് ഏത് വാവ വേണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ആണുവാവയാണ്, ബോയ് ബേബിയാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കാണാൻ ഒരു രക്ഷയില്ല ഗൈസ്, എനിക്ക് ഇപ്പൊ തന്നെ കാണണമെന്നുള്ള അവസ്ഥയാണ്. എനിക്കൊന്ന് അവള് വീട്ടിൽ വന്നാ മതിയായിരുന്നു. ആ ചെയ്ത് തുണിക്കടയില്ല അവിടെ നിർത്തിക്കേച്ചി, അവിടെ കുറെ ബേബീസിന്റെ ഡ്രസ് ഉണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചോണ്ട് പോയ കേട്ടോ. അയ്യോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുഞ്ഞിപ്പാ അനിയമ്മ വേണ്ടായടാ, നിനക്ക് അനിയമ്മ വേണ്ടായി. അപ്പൊ നമുക്ക് ആദ്യം ഡ്രസ്സ് എടുക്കാമേ. നമുക്ക് ഡ്രസ്സ് എടുത്താലോ കുഞ്ഞുപ്പാ? ഹാപ്പിയാണോ? സന്തോഷാണോ? പാവക്കൊരു ഉമ്മ കൊടുത്തേ. അങ്ങനെ ന്യൂ ബോൺ ബേബിക്കുള്ള ഡ്രസ്സ് ചോദിച്ചു. അപ്പൊ തന്നെ ആ ചേച്ചി എടുത്തു തന്നെ കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവ ജനിച്ചിട്ട് 2-3 ദിവസമല്ലേ ആയുള്ളൂ. അപ്പൊ കുഞ്ഞുടുപ്പ് കെട്ടുടുപ്പ് ഈ മഴയത്ത് അതാണല്ലോ നല്ലത്. അപ്പൊ നല്ല സുഖമായിട്ട് കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് മഴയത്ത് കിടന്നുറങ്ങാലോ ഗൈസ്. അപ്പൊ നമ്മൾ ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടി ഉടുപ്പാണ് വാങ്ങിച്ചത്. ഇപ്പൊ ആൾക്ക് അത് മതിയല്ലോ. 2 ദിവസമായിട്ടുള്ള ആള് വന്നിട്ട് ആ കടയിൽ ചെന്നപ്പോ ആ ചേച്ചിമാരുടെ അടുത്ത് നിന്ന് അവര് ഗാട്ടിയതിനുണ്ടായിരുന്നു.
തിന്നു.
കുഞ്ഞപ്പന് കൊടുത്തിട്ട് അവനത് കഴിക്കുകയാണേ. ഞങ്ങൾ പോകുന്തോറും മഴ നല്ലോണം കൂടി വന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അപ്പോഴാണ് ഓർത്ത് അയ്യോ ആ വാവക്ക് ഉടുപ്പ് മാത്രമേ വാങ്ങിച്ചുള്ളൂ, അവൾക്കൊന്നും വാങ്ങിച്ചില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കണ്ടേന്നോർത്ത് പിന്നെ ഒരു കടയുടെ അവിടെ നിർത്തി അവൾക്ക് കഴിക്കാനുള്ളത് വാങ്ങിച്ചു. അപ്പൊ ഗൈസ് നമ്മൾ വരുന്ന വഴി അവിടെ നിർത്തിയിട്ട് ദേ ഒരു കിറ്റിൽ കുറച്ച് സാധനവും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാവയ്ക്ക് കഴിക്കാൻ, അയ്യോ വാവയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല. ആശ്ശടാ വാവയ്ക്ക് കഴിക്കാൻ പറ്റൂലല്ലോ പൊന്നാ.
എന്ത് സാധനമാണ്?
എന്ത് സാധനമാണെന്നാ? അതേ കുറെ സാധനങ്ങളുണ്ട്.
നോക്കട്ടെ.
പഴം വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ കുറെ പാക്കറ്റ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ ഡയറി മിൽക്ക് ഉണ്ട്. അമ്മു ചേച്ചി ഉണ്ടല്ലോ അവിടെ, അവളുടെ ചേച്ചിയുടെ വാവയുണ്ട് കേട്ടോ. അപ്പൊ എന്തോ ഡയറി മിൽക്ക് തരാം. കുഞ്ഞപ്പന് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കുമ്പോ ഇവൻ കിടന്ന് വെള്ളം വെക്കും. ഡയറി മിൽക്ക് തരാമേ. അപ്പൊ ഗൈസ് റോട്ടിൽ നിന്ന്, നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഇറക്കമുണ്ട് കേട്ടോ. ഇത് എന്റെ വീട്ടിലേക്കുള്ള വഴിയും കൂടിയാണ്. എന്റെ വീട് കുറച്ച് അപ്പുറത്ത് മാറിയാണ് കേട്ടോ. എവിടെ കൂടി വേണമെങ്കിലും എന്റെ വീട്ടിലേക്ക് പോകാം. ഗൈസ് നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് കാർ അങ്ങോട്ട് അവിടെ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി ചെറിയ ഇടവഴിയാണ്. അപ്പൊ അങ്ങോട്ട് കാറ് കയറാൻ പറ്റത്തില്ല. അപ്പൊ കാറ് നമ്മൾ ഇവിടെ ഒരു സ്ഥലത്തിട്ടിട്ട് നടക്കുവാണ്. അപ്പൊ എന്റെ കയ്യിൽ കിറ്റും കുഞ്ഞുടുപ്പ് ഉടുപ്പെന്തേ? ഓടരുത് ഓടരുത്. അച്ഛൻ കുഞ്ഞുടുപ്പിന്റെ കിറ്റ് തലയിലെടുത്ത് വെച്ചേക്കാണ്, നനയരുത്. ചെറിയ കണ്ടില്ലേ ഒരു ബൈക്ക് പോകാനുള്ള ഇടവഴിയുള്ളു കേട്ടോ നമുക്കിവിടെ കൂടി. നമ്മൾ കളിച്ചു നടന്ന സ്ഥലമാണ് ഗൈസ്. ഞാനും അവളും കൂടി കളിച്ച് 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 എന്റെ പൊന്നേ. എന്റെ വീട് ഇവിടെ കൂടി ഇതേ, എന്റെ വീട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല. ദാ ഒരു അറ്റത്തൊരു മതിൽ കെട്ടിടം കണ്ടില്ല, അതിന്റെ അപ്പുറത്താണ് എന്റെ വീട്. കുഞ്ഞപ്പൻ വന്നപ്പോഴേ ഓടിക്കേറിയടാ. വാ വാ സൂര്യയുടെ വീട് കാണിച്ചു കൊടുക്കും. ഇതാണ് ഗൈസ് സൂര്യയുടെ വീട്, ഇതാണ് കിണർ. ഞങ്ങൾ ഇവിടെയാണ് സാറ്റിനിപ്പാത്ത് കളിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ പുറകിലാണ് എപ്പോഴും ഒളിച്ചിരിക്കുന്നത് കേട്ടോ. സാറ്റിനിപ്പാത്ത് കളിക്കുന്ന മെയിൻ സ്ഥലമാണ്. പിന്നെ തുളസിത്തറ, തുളസിത്തറയുടെ അവിടെയൊക്കെ ഞങ്ങൾ ഒളിച്ചിരിക്കും. അന്ന് ഞങ്ങൾ ഇത് ഇത്രയുള്ളു, ഇത്രയുള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഒളിച്ചിരിക്കാം. എന്റെ പൊന്നേ, എന്താണ്? ദേ, ഇല്ല ഇല്ല, എല്ലാം നനഞ്ഞു പൊളിച്ച്. മഴയാണ്, മഴ മഴ മഴയാണേ മഴയാണേ. ആ മുടി വെച്ചേ കുഞ്ഞിനെ, അല്ലെങ്കിൽ ചൂടെടുക്കും.
ചക്കട്.
ഗായ്സ്, കുഞ്ഞപ്പൻ ആദ്യമായിട്ടാണ് ഇത്രയും പൊടിക്കുഞ്ഞിനെ നേരിട്ട് കാണുന്നത്. അവന് ഭയങ്കര ആകാംക്ഷ പൊടിക്കുഞ്ഞിനെ കണ്ടിട്ട്.
പിടിച്ചൊക്കെ നോക്കണ് പിച്ചായിരുന്നു.
തൊടണ്ട. ദേ, അവനിങ്ങനെ ഇങ്ങനെ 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 കളിപ്പിക്കും. കൈ അടുത്തോട്ട് കൊണ്ടോണ്ട, ഇങ്ങനെ
മറന്നു.
എടുക്കാൻ പോ. ഒല്ലോ വേണോ അവനെ ഇതുപോലെ ബേബിനെ? കുഞ്ഞപ്പന് വേണോ ഇതുപോലെ ബേബിനെ? കരച്ചില് നിർത്തി കണ്ട, കയ്യിലെടുത്തപ്പോ കള്ളന്റെ കരച്ചില് നിന്നു ഗൈസ്. എന്നോന് ഉറങ്ങണ്, ഒന്നുറക്കോ ഇതുപോലെ? നമുക്കൊരു ബേബിനെ വാങ്ങിച്ചാലോ? ഈ വാവനെ തരുമെന്ന് സൂര്യ ചേച്ചിയോട് ചോദിച്ചാലോ? ചോദിച്ചു നോക്കിയാലോ? ഗൈസ്, കുഞ്ഞപ്പനാണെങ്കിൽ വാവനെ വിട്ടിട്ട് അവിടെ നിന്ന് പോന്നൊന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചായ കുടിക്കാൻ തന്നേല എന്തൊക്കെയോ ബിസ്ക്കറ്റോ പലഹാരമോ എന്തൊക്കെയോ വാവയുടെ വായി കൊണ്ട് വെക്കാന്നൊക്കെ പറഞ്ഞ് വാവയുടെ അടുത്തോട്ടൊക്കെ വന്നു കേട്ടോ. എൻ്റെ പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. ഒരു വിധത്തിലാണ് കുഞ്ഞപ്പൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. വാവയ്ക്ക് പല്ലില്ലാത്ത എന്താണമ്മേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ വരുന്ന വഴി ഞങ്ങൾ കുഴിമന്തി കഴിക്കാൻ കയറി. അൽഫാം മന്തിയാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ തുണിയെടുക്കാൻ ഒരു കടയിൽ കയറണമായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കൂട്ടുകാരുടെ വീട്ടിൽ കയറി വരുന്ന വഴി, എൻ്റെ വീട് തൊട്ടപ്പുറത്തല്ലേ, അപ്പൊ വീട്ടിൽ കയറാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വീട്ടിൽ കയറി അവിടെ ചെന്നപ്പോഴത്തേക്കും വാപ്പി ഉമ്മി എന്ത് വേണം എന്ത് വേണമെന്നും ചോദിച്ചു. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കുഴിമന്തി മതിയെന്നേ. ഞാൻ വാപ്പിയോട് പറഞ്ഞാണ് വേണ്ട വാപ്പി, ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്, ഞങ്ങളിനി കയറുന്നില്ലെന്ന്. പിന്നെ വാപ്പി നിർബന്ധിച്ച് അവൻ്റെ കയ്യിൽ കുഴിമന്തി കഴിക്കാൻ പൈസയൊക്കെ കൊടുത്തു വിട്ടത് കൊണ്ട് മാത്രം കഴിച്ചതാണ്. കഴിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് കുഞ്ഞപ്പൻ ഇത് വേണമെന്ന് പറഞ്ഞാൽ അവിടെ കുപ്പിയിലിട്ട് വെച്ചാണ് ഇത് കഴിച്ചോട്ടെ.
മാറിക്കിടി. എങ്ങനുണ്ട്? തടാ.
അല്ല, നമ്മുടെ ഈ പേടയില്ലേ, പേട പേട പോലെ ഇരിക്കും.
അല്ല ഗൈസ്, അല്ല ഗൈസ്, ഇത് മുന്തിരി പോയി ഗൈസ്,
അല്ലേ?
അതിന്റെ പേരില്ലേ മിൽക്ക് ബർഫി.
നോക്ക് ഗൈസ്, ഗൈസ് നോക്ക് ഗൈസ്.
അതിന്റെ പേര് മുന്തിരി മിൽക്ക് ബർഫി, ഗ്രേപ്പ് മിൽക്ക് ബർഫി. ആ ഗൈസ് നോക്കൂ ഗൈസ്, ലോറിയുടെ മോളിൽ കയറ്റി ട്രക്ക് കൊണ്ടുപോകുന്നു. ട്രക്കല്ലല്ല, എക്സ്കവേറ്റർ കൊണ്ടുപോകുന്നു. അങ്ങനെ വരുന്ന വഴി തുണിയെടുക്കാൻ കയറി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ മഴയായതുകൊണ്ട് ഡ്രസ്സൊക്കെ വീട്ടിൽ ഇടുന്നത് ഉണങ്ങണ്ടേ, ഒന്ന് ഉണങ്ങിയാലല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മയ്ക്കും എനിക്കും കുഞ്ഞപ്പനും അത്യാവശ്യം വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് എടുക്കാൻ കയറിയതാണ് കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോഴേക്കും ഒരു 9 മണിയെങ്കിലും ആയി കാണും. വേഗം തന്നെ അവിടുന്ന് ഡ്രസ്സ് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പൊ നമ്മള് ഇത്രയൊന്നും മേടിക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അമ്മയ്ക്ക് 2 നൈറ്റി മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അവസാനം അമ്മയ്ക്ക് 3 നൈറ്റി വാങ്ങിച്ച്, എനിക്ക് വീട്ടിലിടുന്ന പാന്റ്, കുഞ്ഞപ്പന് വീട്ടിലിരുന്ന ഷോർട്സും ടീഷർട്ടും ഒക്കെ വാങ്ങിച്ചേ. അപ്പൊ ഇത്ര സാധനമായി. എല്ലാം ഇല്ലേ നൈറ്റി, പാന്റ്,
ഉം.
അമ്മ
വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കേക്ക് നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം. Let's go.
അവന്റെ മുത്താണ് മുത്ത്.
ഓടാ.
അവനൊരു മുത്ത്.
എന്റെ ദൈവമേ, കാണിച്ചേ, അതൊന്നേ ഒന്ന് കാണിച്ചു കൊടുക്കാന്. കണ്ട ഗൈസ്, തുണിക്കടയുടെ ഇടയിൽ നിന്ന് അവന് കിട്ടിയതാണ് ഈ ഒരു മുത്ത്. ഈ മുത്ത് കളിച്ച് കളിച്ച് എന്തിന്റെ ഇടയിലേക്ക് കേറിപ്പോയിട്ട് ഈ മുത്ത് എടുക്കാൻ പറ്റാഞ്ഞിട്ട് കിടന്ന് കരച്ചിലായിരുന്നു, എന്റെ മുത്ത് കാണാനില്ലേ, എന്റെ മുത്ത് കാണാനില്ലേ എന്ന് പറഞ്ഞ്. എന്നാ സൂക്ഷിച്ചു വെച്ചോ നിന്റെ മുത്ത്, എവിടെയെങ്കിലും കളഞ്ഞിട്ട് ഇനി മുത്തേ മുത്തേ എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്ന മുത്തവന്റെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പൊ ദേ അപ്പൊ തന്നെ ക്രോസട കിട്ടി. ഒരു 2 സെക്കൻഡ് നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടനെ ക്രോസടയിൽ നിന്നും. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ വൻ കോമഡി. കുഞ്ഞപ്പൻ കാറിൽ നിന്ന് ഇറങ്ങി നേരെ അകത്തോട്ടോടി അമ്മേനെ വിളിച്ചോണ്ട് വന്നേ, അച്ചാമ്മയ്ക്ക് സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ദേ അവൻ തന്നെ കൊണ്ട് കൊടുത്തേ. അപ്പൊ അവന് നൈറ്റി ആണെന്ന് പറയാൻ അറിയത്തില്ല കേട്ടോ. അപ്പൊ അമ്മ എന്താണെന്ന് ചോദിച്ചപ്പോ അച്ചാമ്മ ഇപ്പൊ ഇട്ടിരിക്കുന്ന സാധനം, അച്ചാമ്മ ഇപ്പൊ ഇട്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഞാൻ അമ്മയെ മഴയത്ത് മാറി മാറി ഇടാന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് പോയി. ഗായ്സ്, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്നിട്ട് വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു തരാന്ന്. വീട്ടിൽ എത്തി ഞാൻ ഡ്രസ്സ് മാറി. എനിക്ക് എവിടെയെങ്കിലും പോയാൽ വീട്ടിൽ വന്നാൽ അപ്പൊ തന്നെ ഡ്രസ്സ് മാറണേ. കുഞ്ഞിലെ മുതലുള്ള ശീലമാണ്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. കുഞ്ഞപ്പൻ എപ്പോഴും ഞാൻ വരുമ്പോ തന്നെ ഡ്രസ്സ് മാറ്റിക്കുന്നതാണ്. പക്ഷെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സമയമില്ല, വേഗം ഫോണിൽ ചാർജ് ചെയ്തു. അപ്പൊ വേഗം വീഡിയോ എടുക്കാന്ന് ഓർത്താ നിങ്ങളെ കാണിക്കാന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ. അപ്പൊ ഈ വീഡിയോക്ക് ഒരു വൈൻഡപ്പ് പറയണ്ടേ, അതുകൊണ്ടാണ് ഇത് കാണിച്ചിട്ട് അവന്റെ ഡ്രസ്സ് മാറ്റണം. വീട്ടിലിടുന്ന ഡ്രസ്സാണ് എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പാന്റ്, ഇത് വീട്ടിലിടുന്ന പാന്റാണേ. ഇത് 4XL സൈസാണ് ഗൈസ്, എന്റെ വലിയ സൈസാണ്, ഡബിൾ വലിപ്പം. പിന്നെ ഇവിടെ 2 ടൈ ഉണ്ട്, അല്ല ഇവനിങ്ങനെ കെട്ടിവെക്കുന്ന ആ ടൈ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വീട്ടിൽ ഇടുന്ന ആയതുകൊണ്ട് നല്ല ലൂസ് ഉള്ളത് വേണമല്ലോ എന്ന് ഓർത്ത് വലിയൊരു പാന്റ് മേടിച്ചിട്ടുണ്ട്. ആ സൈസ് തന്നെ വേറൊരു കളറ്. ഇനി മിക്ക വീഡിയോയിലും ഈ 2 പാന്റ് നിങ്ങൾക്ക് മാറി മറിഞ്ഞും കാണാൻ പറ്റും. പിന്നെ മേടിച്ചത് ആ കുഞ്ഞപ്പന് വാങ്ങിച്ച സാധനം ഇതെന്തെന്നാ, ആ തക്കാളി മുറുക്ക്. ഗൈസ്, വരുന്ന വഴി തക്കാളി മുറുക്ക് കിട്ടി നമുക്ക്. തക്കാളി മുറുക്ക് അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്. തണുത്ത് പോകും, പൊതിഞ്ഞു നോക്ക്, പൊതിഞ്ഞു നോക്ക്. അടുത്തത് കുഞ്ഞപ്പനാണ്. കുഞ്ഞപ്പന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചല്ല, എനിക്കും മേടിക്കണമെന്ന് വിചാരിച്ചല്ല, നമ്മളെ അമ്മക്ക് മാത്രം 2 നൈറ്റ് എടുക്കാന്ന് പറഞ്ഞു പോയതാണ്. അത് കുഞ്ഞപ്പന് വീട്ടിലെ മഴക്കാലത്ത് പെട്ടെന്ന് ഉണങ്ങും. എന്താ ജേഴ്സി ടൈപ്പ് അല്ലേ, ജേഴ്സി ടൈപ്പാണ് കേട്ടോ ഈ നിക്കർ. ഒരു റെഡ്, ഒരു ബ്ലൂ, വലിയ, പിന്നെ ഒരു ബ്ലാക്ക്. റെഡും ബ്ലൂവും ബ്ലാക്കും 3 കളറുണ്ട്. ഇനി ഷോർട്സിലൊക്കെ കുഞ്ഞപ്പൻ ഈ നിക്കറായിരിക്കും ഇടാൻ പോണത്. അതുപോലെ ഞാൻ ഇവന് ചെറുതിലെ ഇതുപോലത്തെ വീട്ടിലിടുന്നത് മേടിക്കാറുണ്ടേ. കൈയില്ലാത്ത ഇങ്ങനെ, ആ കൈ ഉണ്ടൊരു കുഞ്ഞ്, ആ കൈ ഉണ്ടെന്ന് പറയാനില്ല, നല്ല രസമാണ് ഇത്. ഇത് വലിയ സൈസ് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ചാണേ. ഇതൊരു കളറ്. പിന്നെ നോക്കിയാ നിറച്ച് പ്രിന്റ് ആണ്. നിറച്ച് എന്തിന്റെ പ്രിന്റാടാ ഇത്?
ഇത്
മിക്കി മൗസ്, മിക്കി മൗസിന്റെ പ്രിന്റ്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇവന് ഇട്ടാ നല്ല അടിപൊളിയായിരിക്കും.
തക്കാളി മുറുക്ക് തിന്നാണ് ഗൈസ് ഇവിടെ ഇരുന്ന്. പിന്നെ ദേ ഇതൊരെണ്ണം. അങ്ങനെ 3 നിക്കറും 3 ഉടുപ്പും മേടിച്ചിട്ടുണ്ട്, ടീഷർട്ടും. എന്റെ തല അതിന് അമ്മയുടെ നൈറ്റ് കാണിച്ചില്ല. നൈറ്റി അതെ, 1 2 3, 3 നൈറ്റ് വാങ്ങിച്ചു. നമുക്ക് കൊടുത്തു കേട്ടാ. പക്ഷെ ഇതിന് ഷേപ്പ് ചെയ്യണം. ഇതിന് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് തയ്യൽ പണികളൊക്കെ ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന് അടിയിൽ മുറിച്ച് മടക്കി അടിക്കണം, ഷേപ്പ് ചെയ്യണം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇനി ഞാൻ എപ്പോഴാണ് അതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് എനിക്കറിയാൻ പറ്റില്ല ഗൈസ്. എനിക്ക് മിഷത്തിലിരിക്കാൻ ഭയങ്കര മടിയാണ്. കാണിച്ചുതരാം. നോക്കിക്കേ, ഇതെങ്ങനെയുണ്ട്? അമ്മക്ക് ഇങ്ങനെ ഡാർക്ക് കടുത്ത കളറൊന്നും ഇഷ്ടമല്ല, ഇതുപോലത്തെ ലൈറ്റ് കളറാണ് ഇഷ്ടം. ഇതൊരു ഗ്രേ കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്, ഈ ഒരു നൈറ്റി. പിന്നെ ദേ ഇതൊരു എന്താ പറയാ, ഒരുപാട് നോക്കി കേട്ടോ, ഒരുപാട് നൈറ്റൊക്കെ നോക്കിയിട്ടാണ് ഇതെടുത്തത്. കാരണം ഇത് നൈറ്റി കട്ടാണ്, ചുരിദാർ കട്ട് അമ്മ ഇടത്തില്ല, നൈറ്റി കട്ട് കണ്ടില്ലേ. ഇതൊരു മെറൂൺ കളറിൽ പൂക്കളൊക്കെ ഉള്ള, പൂക്കളല്ല, ഒരു ഇലയുടെ ഡിസൈൻ, മെറൂണിലെ ഇലയുടെ ഡിസൈൻ. പിന്നെ ഇതെന്ത് കളറാ വെച്ചാൽ കോഫി കളർ അല്ലേ?
ഇത് പൂക്കള്.
ആ പൂക്കള്. ഇതൊരു കോഫി കളറില് നീല കളറിലെ കുഞ്ഞു കുഞ്ഞു പൂ. വലിയ പൂക്കൾ അമ്മക്ക് ഇഷ്ടമല്ല, കുഞ്ഞു കുഞ്ഞു പൂ നോക്കിയിരുന്നാണ്. അങ്ങനെ 3 നൈറ്റി ഇത്രയും മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പൊ നിങ്ങൾ അവിടെ വെച്ച് ഞാൻ കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചതാണേ. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. കുഞ്ഞപ്പനെ കിട്ടണുണ്ടോ അച്ഛൻ? കുഞ്ഞപ്പ tata, bye bye, see you പറ.
Boom.
Boom.